എന്റെ കല്യാണം ഇവിടെ ഇങ്ങനെ മൂട്ടിയേക്കാന്ന്.
അതെ അതെ, പുര നിറഞ്ഞ് നിൽക്കുക ഞാനിവിടെ നിന്ന് പറയും. ആരെ വിളിക്കൂടാ?
ആരാ വിളിക്കാൻ പോന്നെ?
ആരാരാ?
ഛേ, അർജുൻ്റെ അർജുൻ വിളിക്കായിരുന്നു.
ശരി, അമ്മേനെ ഒന്നും വിളിക്കണ്ട, ഇപ്പം നിങ്ങളെ പറഞ്ഞു വിടാം.
അല്ല,
അമ്മേനെ വിളിച്ചാ കുഴപ്പമുണ്ടോ?
അനിയ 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 ആരെ?
ആ കുഴപ്പമൊന്നുമില്ല.
അമ്മേനെ വിളിച്ചാ കുഴപ്പമുണ്ടോ? അമ്മയോട് പറഞ്ഞു നോക്കിയേ, അമ്മ എനിക്ക് രണ്ട് കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്, ഒരെണ്ണം സെറ്റ് ആയിട്ടുണ്ട്, ഒരെണ്ണം അമ്മ സെറ്റ് ചെയ്ത്.
അമ്മ അത് വേണ്ട, അപ്പൊ തന്നെ എന്നെ വിളിക്കും.
അയ്യോ പാവം എൻ്റെ അമ്മ. അപ്പൊ ഇവനെ വിളിച്ചിട്ട്
ഞാൻ ചോദിക്കൂ.
അപ്പൊ ഇവിടെ തന്നെ ഉണ്ടല്ലോ, നമുക്ക് സ്പീക്കറാ.
ഇവനെന്ത് പറ്റി? അമ്മനെ വിളിച്ചാലോ?
അമ്മേനെ വിളിക്കാം.
ഞാൻ വിശ്വസിക്കും തോന്നില്ല.
വിളിച്ച് നോക്കാം, എടുക്കുക അറിഞ്ഞൂടാ, ഉച്ചയല്ലേ.
ആ ആ
എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം കേട്ടോ.
അമ്മേ
എനിക്ക് പെണ്ണ് കിട്ടാണ്ടാവോ?
ഏ
ഹായ്, ഹലോ അമ്മ,
ഹലോ. ആ ആ
എന്താണ് തിരക്കിലാണോ?
തിരക്കൊന്നുമില്ലാണ്.
അമ്മേ,
ഉം
ഞാനിങ്ങനെ ഒരു കാര്യം അറിയിക്കായിരുന്നു.
ഉം
ഞാൻ രണ്ട് കല്യാണം കഴിച്ചാലോ?
ഓക്കെ
അല്ല സീരിയസ്ലി, ഒരാളെ നാട്ടിൽ വെക്കാം, ഒരാളെ ബാംഗ്ലൂർ വെക്കാം.
ഓക്കെ.
ഏ അമ്മക്കല്ലേ അമ്മക്കല്ലേ പെമ്മക്കളില്ല പെമ്മക്കളില്ല ഭയങ്കര പരാതി.
കൊച്ചിട്ട് പറയാനാണ് വിളിക്കുന്നത്. ഉം ഉം ഓക്കെ ഓക്കെ.
ഏ അല്ല പറ, അമ്മേൻ്റെ അഭിപ്രായം എന്താ?
നീ പറയല്ലേ. ഏ പിന്നെ പിന്നെ
ഏ ഒരു
പിന്നെ എന്നാ വിട്ടിട്ട് പറയുന്നേ?
ആ എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഞാൻ രണ്ടാളെ തരാം. അമ്മ അമ്മയ്ക്ക് ഏതാ ഇഷ്ടം എന്ന് വെച്ചാൽ അതിലൊരാളമ്മ ഓക്കെ പറഞ്ഞാൽ മതി.
ഓ, നീ ഇത് തുടങ്ങിയ
ഇത് തുടങ്ങിയോ? പറ.
ഞാനീച്ചല്ലടാ ഞാനീ.
ആ അയ്യോ ചേച്ചിയോടും ചോദിച്ചിട്ടില്ലേ, അടിക്കന്നെ. അപ്പോൾ രണ്ടാളെ ഞാൻ വിടാം അങ്ങോട്ട്, നമുക്ക് പ്രൊഫൈൽ ഷെയർ ചെയ്യാം, അമ്മ സെലക്ട് ചെയ്താൽ മതി.
ഉം.
ചിരിക്കുക കേട്ടോ.
നീ എന്നാണ് നീ കാര്യം പറ.
ശരി ശരി, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
എനിക്കെന്താ?
Line cut, bye.
ആ പിന്നെ അല്ല, അച്ഛന് കഴിഞ്ഞില്ല നീ
ഓയ് അതൊക്കെ പിന്നെ അതൊക്കെ പിന്നെ, ബൈ ബൈ.
എന്ത് എന്തെന്ത്
ആ ഞാൻ വിളിക്കാം കേട്ടോ, ഒരു പരിപാടിയില്ല പരിപാടിയില്ല, പിന്നെ വിളിക്കാം, ബൈ.
ഓ.
എന്താ പറഞ്ഞ സീരിയസ് ആക്കി
അമ്മക്ക് സമ്മതിച്ചാ? ഇല്ല. എന്താ പറഞ്ഞേ?
അമ്മ വിശ്വസിക്കൂല.
അമ്മ ചുമ്മാ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് അമ്മേനെ വിളിച്ചിട്ട് ഇതുപോലെ ഓരോന്ന് പറയുന്നതാ, അപ്പൊ അതുപോലെ അമ്മ എടുത്തു, അത്രേ ഉള്ളൂ.
ഔ
ഞാൻ ഞാൻ വിളിക്കണ ഞാൻ വിളിക്കണ ഞാൻ വിളിച്ചാല്
പിന്നെ വിളിക്കടാ. ആ വിളിക്ക്, ഉമ്മാനെ വിളിക്ക്, ഉമ്മാനെ വിളിക്ക്. ഇവൻ്റെ ഉമ്മനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞാലോ?
അവിടെ നിന്ന് ഞാനൊരു ചീത്ത വിളി പ്രതീക്ഷിക്കുന്നു, എനിക്ക് അതാണ് വേണ്ടത്.
അല്ല, ഇ- ഇവൻ്റെ ഉമ്മനെ വിളിച്ച് ഞാൻ പറയട്ടെ,
ആ
മുഫാസിന് രണ്ട് പെണ്ണ് സെറ്റായിട്ടുണ്ടെന്ന് പറയാം.
എടാ അതൊന്നും വേണ്ട,
വിളിക്കടാ നീ. അല്ല ഞാൻ വിളിക്കണോ?
ഇവിടെ നിങ്ങളിത് കഴിഞ്ഞ്
നീ വിളിക്കുന്നു.
ഞാൻ ഇല്ല ഇല്ല, ഞാൻ വിളിക്കും.
നാട്ടിൽ പോണില്ലല്ലോ, പ്രശ്നമില്ല.
ഇവൻ്റെ പരിപാടി ഞാൻ കാണിച്ചു തരാം. അല്ല പിന്നെ നീ എനിക്കിട്ട് പണി തരില്ലടാ കാളെ.
മുഫാസിന്റെ മുഖം ക്ലോസ്.
ഖൈറുന്നീസുമ്മ എവിടെ? എടുത്താ മതി.
ഉമ്മ ചിലപ്പോ സീരിയസ് ആക്കി എടുക്കും.
ഉമ്മ
ഹാപ്പി വിഷു.
ഹാപ്പി വിഷു ഒക്കെ കഴിഞ്ഞു.
ഇരിക്കട്ടെ.
മുഫാസിന് പെണ്ണ് സെറ്റായിട്ടുണ്ട്, അത് പറയാനാ വിളിച്ചേ.
അതെയോ?
നമ്മളെ ഭാഷയിൽ പറഞ്ഞ അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ പറയല്ലേ, വെയിറ്റ്. ഒന്ന് ഇത് പ്രശ്നം എന്താ വെച്ചാ
അല്ല, അത്രത്തോളം പറയുമ്പോ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞാ പിന്നെ ബാക്കി ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
പറയുന്നേക്ക് പറയുന്നേക്ക് വലിയ പ്രശ്നം ഇവിടെ രണ്ടാളുണ്ട് ആക്ച്വലി.
ഏ ആ ആ അതിന് സെലക്ട് ചെയ്യണല്ലേ?
ഇവന് അല്ല, ഇവന് വേണ്ടി അടിയാ.
കഴിച്ചോട്ടാ.
ആ ഇവന് ഇവന് രണ്ടാളെയും വേണം. എന്ത് ചെയ്യാം നമ്മളിപ്പോ?
ഏ അത് പറ്റില്ല, അത് പറ്റില്ല.
രണ്ടാളെയും രണ്ടാളെയും കെട്ടാനുള്ള വല്ല വകുപ്പുണ്ടോ?
ഓരോ അതില്ല, അതില്ല, രണ്ടാളെങ്ങനാ?
ഇല്ല. ഇപ്പ ഇപ്പ അതൊക്കെ ഓക്കെ അല്ലേ? ഓ മാനേജ് ചെയ്തോളൂ.
പിന്നെ അത് വേണ്ട. അത് നമുക്ക് താ
സെപ്റ്റംബർ പതിമൂന്നിന് തന്നെ നമുക്ക് നടത്താം.
നമുക്ക് താൽക്കാലികം പോരല്ലോ മോനെ. രണ്ടാളെന്ന് പറഞ്ഞാല് ഒരാളല്ലേ നിങ്ങൾക്ക് അനുഭവത്തില്.
അതെ, ഒന്നിനെ താൽക്കാലികമായിട്ട് വെക്കാം.
ആ, നിങ്ങൾക്ക് അനുഭവത്തിൽ വരുമ്പോ ഇതെല്ലാം മനസ്സിലാവില്ല ഇതൊക്കെയാണ് ഇതിന്റെ വരും വരായികകള്.
ആ
അയ്യോ മതിയടാ മതിയടാ മതിയടാ.
ശരി മാ, ശരി മാ.
ആരാരോ ചിരിക്കുന്നുണ്ടല്ലോ, സ്പീക്കറിലിട്ടതാ.
ഒന്നുമില്ല, ഞാൻ പറയാം പിന്നെ. ആ സ്പീക്കറില
അയ്യടാ, ബാക്കി പറ, ഏത് നാട്ടുകാരത്തിയാന്നെന്നാന്ന് നിങ്ങളും പറയാറാ.
ഇനി രണ്ടെണ്ണത്തിന് സെറ്റ് കൊടുത്തിട്ട്. ശരി അമ്മ, ഞാൻ വിളിക്കാട്ടോ.
ആ വിളിക്കണം.
ആ ഇപ്പൊ വിളിക്കാം, ഇപ്പൊ വിളിക്കാം.
ശരി.
Okay bye. പാവം.
അമ്മേ,
ആ, ഇനി എന്നെ വീട്ടിൽ കയറ്റാ എന്തോ.
എന്തായാലും സന്തോഷായില്ലേ? ഒരാളെ സെറ്റാക്കിയാലും കുഴപ്പമില്ല എന്നുള്ള ധാരണയായില്ലേ?
ആ
ഇപ്പൊ മനസ്സിലായില്ലേ?
അതെ,
ഞാൻ അതിനു വേണ്ടിയായിരുന്നു.
അപ്പൊ നിനക്ക് കുറച്ചുകൂടെ ഒന്ന് പ്രഷർ ചെയ്താൽ രണ്ടല്ല മൂന്നായാലും
രണ്ടാളെ സെറ്റാക്കാം.
ഓക്കെ,
സമ്മതിക്കും.
ഇനി വീട്ടിൽ പോകാൻ പറയാം.
അടുത്ത ക്വസ്റ്റ്യൻ കേട്ടോ.
ആ
ആ പോരട്ടെ, ഷർട്ട് വിട്ടിട്ട് വേറെ ഒന്നുമില്ല.
അടുത്തത്. ഓക്കെ, ഷർട്ട് വിട്ടിട്ട് ഞാനിപ്പോ കൊതുകിലേക്ക് പിടിച്ചിരിക്കുക.
ഷർട്ട് വിട്ട്.
അയ്യോ നോക്കട്ടെ.
ഓ
കൊതുകും പൊറോട്ടയും തമ്മിലുള്ള ഒരു വ്യത്യാസം, ഒരു വ്യത്യാസം.
ഇത് ഇവനോടുള്ള ചോദ്യമാണോ?
അയല്ല, രണ്ടുപേർക്കും.
രണ്ടുപേരും നിങ്ങളൊരു ടീമല്ലേ?
അല്ലേ, നേരത്തെ ഞാനല്ലേ എടുത്തേ. അല്ല, ഇതെനിക്ക് അറിയാം, ഞാൻ പറയില്ല, ഇവൻ പറഞ്ഞോട്ടെ.
ആ ആ എന്നാ പറഞ്ഞു.
അതെന്താ അങ്ങനെ?
ആ അടുത്ത നീ എടുക്ക്.
അറിയാം. ആലോചിക്ക്, തമ്മിലൊരു വ്യത്യാസമുണ്ട്.
പൊറോട്ടയും കൊതുകും വ്യത്യാസം.
ഉം.
ആലോചിക്കടാ,
അതെന്താ അത്?
ഇത് ബുദ്ധിപരമായിട്ടുള്ള ഇതായതുകൊണ്ട്.
കുറച്ച് ബുദ്ധി ഉണ്ടാവണം. അത് എനിക്ക്
കുറച്ചിതാ സീനാണോ?
ആ
കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് കിട്ടുന്നു.
അതെന്താ, ഒരു മിനിറ്റ് ആലോചിക്കട്ടെ. പൊറോട്ടയും കൊതുകും ഒരു ക്ലൂ തരൂ.
അതെന്താടാ?
ഏ ക്ലൂവും ക്ലൂയൊന്നുമില്ല, എനിക്കൊന്നും തോന്നില്ല, അതൊന്നും എനിക്ക് വേണ്ട.
വ്യത്യാസം
Time up, time up.
ആ മതി, ഞാനിങ്ങനെ ആലോചിച്ചിരിക്കുന്നത് പറയുമെന്ന്.
അതെന്താ അത്? അല്ല, ഉത്തരം പറ.
എടുത്തോ എടുത്തോ, ഉത്തരം പറയട്ടെ.
ആ
കൊതുക് മലേറിയ വരുത്തും,
ആ
പൊറോട്ട നമ്മൾ വരുത്തണം.
പൊറോട്ട നമ്മൾ തന്നെ വരുത്തണം.
ഓ, പരത്തല്.
ഉം, പരത്തല്.
ആയിക്കോട്ടെ. Pass to anchor. എന്താ അത് സംഭവം?
ആ
അപ്പൊ ആങ്കറിന് പണി കൊടുക്കണം.
ഓ, ആങ്കർ നമ്മളതിനെ ചോദിക്കലാണോ?
അത് ആ
അത് സൂപ്പർ. Thanks to കൊതുകാൻ പൊറോട്ട.
ഇതിന്റെ ആൻസർ പറയായിരുന്നില്ലേ എന്നാ?
ഇല്ല, ഇതറിയായിരുന്നില്ല സത്യം, എനിക്കത് അറിയില്ല.
ഞാനെടുത്ത തീരുമാനം എങ്ങനെയുണ്ട്? ഞാൻ ഉത്തരം പറഞ്ഞെങ്കിൽ ചിലപ്പോൾ ആ
കറക്റ്റാണത്.
എ- എനിക്ക് ചെറിയ ചെറിയ ടാസ്കുകളെ തരാൻ പാടുള്ളൂ.
അപ്പോൾ നമുക്ക് ടാസ്ക് തരാൻ പറ്റുമോ?
ആ അതായത് ഇപ്പൊ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ.
ആ ഒരു കാര്യം ചെയ്യ്, ഇതും തന്നെ നിർത്താലോ, കുറേ ടാസ്ക് ഇല്ലേ?
അത്
എന്താ പറയുന്നത്?
അങ്ങനെ അങ്ങനെ പറ്റുമോ?
ഉം, അത് നല്ലൊരു ഐഡിയ.
ഓക്കെ.
അയ്യോ, അതിനകത്ത് എന്തെന്നൊക്കെയുള്ള.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
എടുക്കട്ടെ?
തുറന്നു നോക്കിയിട്ട് കൊടുക്കുന്നോ?
വേണ്ട വേണ്ട,
വേണ്ട, പോട്ടെ.
നിങ്ങളെടുത്തോ, എനിക്ക് നടന്നു വരാൻ പറ്റില്ല.
വായിച്ചോ.
വായിച്ചു കൊടുക്കടാ.
വേണ്ട, ഞാൻ വായിച്ചാ.
അത് കാണിക്കണേ, അതുള്ളത് തന്നെയാണോ വായിക്കുന്നത് നോക്കണ്ടേ.
അമ്മേ
കാണിക്ക് കാണിക്ക്.
ഇത് മാറ്റി തരുമോ എനിക്ക്?
ഇല്ല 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 ഇല്ല, കാണിക്ക് കാണിക്ക്.
എനിക്ക് ഇത് ഇത് പക്ഷെ ഇത് പക്ഷെ നിങ്ങൾക്ക് വെച്ചിരുന്ന ടാസ്കാ.
അല്ല കാണിക്ക് കാണിക്ക്.
എന്താണത്?
അതായത് ഒരു പെണ്ണ് എൻ്റെ dance കണ്ട് കെട്ടിപ്പിടിച്ച് പറഞ്ഞു എനിക്ക് ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്, കല്യാണം കഴിക്കാമോന്ന്.
ആ ആ
ഈ ഒരു കാര്യം കരഞ്ഞിട്ട് പറയാനാണ് ഞാൻ ഉദ്ദേശിച്ചത്.
പറഞ്ഞോ പറഞ്ഞോ, കരഞ്ഞോണ്ട് പറഞ്ഞോ.
ഞാൻ പറഞ്ഞ രസം ഉണ്ടാവൂല ചേട്ടോ.
ഏ ഇല്ല ഇല്ല, കരഞ്ഞിട്ട് പോയാ നീ ഏതാ മറ്റേ
ഒരു പെണ്ണ് കരഞ്ഞോണ്ട്.
അത് ഞാനെങ്ങനെ ആണിന്റെ ഇതാക്കും?
dance നല്ല രസമുണ്ട് ചേട്ടാന്ന് സന്തോഷത്തോടെ പറയുന്നത് കരഞ്ഞോണ്ട് പറയണം.
ആ അത് കര സന്തോഷമുള്ള കാര്യം കരഞ്ഞോണ്ട് പറയണല്ലേ?
ആ പക്ഷെ ഇത് നിങ്ങൾക്ക് തരണേ, വേറെ ഏതെങ്കിലും തരുമോ എനിക്ക്?
ആ കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഇല്ല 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 ഇല്ല
ഇല്ല ഇല്ല അല്ലേ?
പറ, എടുക്കണോ?
വേണ്ട. ഇയ്യാ, കുഞ്ഞോടോ.
വേറെ ഏതെങ്കിലും സിമ്പിൾ ആയിട്ടുള്ളത് ഉണ്ടാവും.
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
വേണ്ട.
കുറച്ചുകൂടി കളറാവട്ടെ ഇന്റർവ്യൂ.
ഔഫ്, ഇതെനിക്ക് നിങ്ങൾക്ക് കിട്ടിയ എനിക്ക് അല്ല, ഇത് ഞാൻ പറഞ്ഞോളാം, ഇത് ഞാൻ പറഞ്ഞോളാം.
എടാ പക്ഷെ നീ കുറച്ചുകൂടി പുറകിലോട്ടോ.
പോയിട്ടുണ്ട്.
ആ ഇത് ഞാൻ പറഞ്ഞോളാം. ഓക്കെ, ആരോടാ പറയണേ? ഇപ്പൊ ആണാക്കിയിട്ട് പറയണോ അല്ലേ?
രണ്ടാളോടും കൂടി
ആ ആ ഇതിപ്പോ പെണ്ണ് ഞാൻ കെട്ടു.
അങ്ങനെ പറയണോ?
ആ കുഴപ്പമില്ലല്ലേ?
അല്ല,
അതൊന്നും കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ.
അത് കുഴപ്പമില്ല, പറഞ്ഞാൽ മതി.
എനിക്കിങ്ങനെ അഭിനയിക്കാൻ അറിയാൻ പാടില്ല കേട്ടോ.
ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കണേ.
ക്യാമറമാൻ സൂം കയറും.
ആ ആ
ഓക്കെ, ഒരു ഒരു പെണ്ണ് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ വെച്ചിട്ട് പറഞ്ഞു എന്നെ ഇഷ്ടാണെന്ന് പറഞ്ഞ എനിക്ക് ഇത്ര അറിയാൻ പാടില്ല.
ഓ കൊള്ളാം. ആ, പോട്ടെ, അടിപൊളി.
ലേലു ലേലു.
ലേലു ലേലു ഞാൻ രക്ഷപ്പെടും. Okay, അടുത്തത്
okay okay, കഴിഞ്ഞു.
ആ
ഓ കഴിഞ്ഞില്ലേ?
അടുത്തത് ഓക്കെ, ഇത് പറയ ആ ഇതെനിക്കറിയില്ല നിങ്ങൾക്ക് പറയാൻ പറ്റുമെന്ന്. ഒരാള് കടൽ കാണാൻ പോയി. അപ്പൊ അയാളുടെ കൈ അപ്പൊ പെട്ടെന്ന് വെള്ളം കയറി.
ഓക്കെ.
ഉം അപ്പൊ വെള്ളം കയറിയപ്പോ ഇയാളുടെ കയ്യിലാകെ ഒരു ഫോർ ജി സിമ്മും ഒരു ത്രീ ജി സിമ്മും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ,
ഏ അപ്പൊ ഇയാളെങ്ങനെ രക്ഷപ്പെടും?
ഫോർ ജി സിമ്മും ത്രീ ജി സിമ്മും വെള്ളം കയറി അല്ലേ?
ഇതൊക്കെ എവിടെ
ആലോചിക്കട്ടെ, എന്തെങ്കിലും കൊണക്റ്റായിരിക്കും.
ഏയ്
ചോദ്യം കേട്ടറിഞ്ഞൂടെ?
ലെവലാണോ? ഹൈ ലെവലാണോ?
ലെവലാ.
ഓ,
ഓ ഓ ഉയർന്ന് ചിന്തിക്കണം, കുറച്ച് കയറിയിരുന്നോ.
ഉം.
ഏതൊക്കെ സിമ്മായിരുന്നു?
എയർടെലും ജിയോയും
അല്ല, എന്താണ് four G
four ജിയും three G.
Four G three G
SIM? മറ്റേ നെറ്റ്
ആ
വരട്ടെ, നിനക്ക് പറ്റും, എനിക്ക്
നെറ്റ് റീചാർജ് ചെയ്തിട്ട്
അല്ല.
വിശ്വാസം, നിനക്ക് പറ്റും.
ടൈം ഔട്ട്.
ഓക്കെ, ഞാൻ പറയാൻ ചാൻസ് ഉണ്ട്.
അയ്യടാ, ഉത്തരം പറയാമാ.
ആ ആ പറ.
ഇല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞാലോ? ഓക്കെ.
മറ്റേ നെറ്റ് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കും ആണോ?
ആ അതായത് ഇപ്പൊ ഫോർ ജി സിമ്മും ഉണ്ട്, ത്രീ ജി സിമ്മും ഉണ്ട്.
ആ
ഈ ഫോർ ജിന്ന് ത്രീ ജി കുറച്ചാൽ എത്രയാ? വൺ ജി ആയി.
ആ
അപ്പൊ വൺ ജിയിൽ കയറി നമ്മൾ
ഓ
ഓ വഞ്ചി.
രക്ഷപ്പെടും.
ആ
ഉം.
വഞ്ചി.
അത് കൊള്ളാം, അത് കൊള്ളാം,
ഞാൻ
ഉം.
അത് കൊള്ളാം, അത് നല്ല രസമുണ്ട്,
കൊള്ളാം, അത് കൊള്ളാം, അത് കുറച്ചെങ്കിലും രസമുണ്ട്,
അല്ലേ?
രസമുണ്ട്.
അടിപൊളി.
എടുത്തോ.
ഏ ഓ ഇതിനെടുക്കണല്ലേ?
ഓ, ഇത് രക്ഷപ്പെട്ടപ്പോ തന്നെ എനിക്ക് സമാധാനായി.
ആറ് പ്രാവശ്യം വട്ടം കറങ്ങിയിട്ട് ഫ്രണ്ടിൽ നിൽക്കുന്നത് കാമുകിയാണെന്ന് വിചാരിച്ചിട്ട് കിസ് ചെയ്യുക.
ആ ഹാ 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 ഹാ. ആ
വട്ടം കറങ്ങൽ. കുനിഞ്ഞിക്കടാ.
ഇങ്ങനെ
ആ.
എന്ത് കറങ്ങിക്കോ,
റെഡിയല്ലേ? കറങ്ങണേ.
കുറച്ച് സ്പീഡിൽ കറങ്ങി. എന്നെ കുറെ നീ വട്ടം കറപ്പിച്ചല്ലേ.
കാണുന്നുണ്ടോ?
പോട്ടടാ, അഞ്ചല്ലോ.
ചെറുതായിട്ട് ചെറുതായിട്ട്.
ആയിട്ടില്ല ആയിട്ടില്ല.
കാമുകി മുമ്പിൽ നിൽക്കണ്ടാ. കാമുകി
ഒരു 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 പോലെ
നീ വന്നിട്ട് പറ, ഡയലോഗ് പറ.
ഡയലോഗ് പറയണോ? ഡയലോഗ് പറയണോ?
ഭവാനി മനസ്സ് വെച്ചാൽ
അത് പറയാൻ പറ്റില്ല.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
അയ്യോ അയ്യോ അയ്യോ.
കൃത്രിമ ശ്വാസം, റെസ്റ്റ്,
ഓക്കെ, മതി
ഇനി നിന്റെ കറങ്ങാം.
ടാസ്ക്
മതി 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 മതി.
ആ സെറ്റാ സെറ്റാ.
പാവട്ടാ. ഞാൻ ആറിനായിരുന്നു
അത് ആറാമത് തന്നെ കറങ്ങുന്നുണ്ട്.
ആണോ?
ആണോ?
ഒന്ന് നെക്സ്റ്റ് ടൈം മാറണം.
നീ പറ നീ പറഞ്ഞോളാം.
അന്നൊന്ന് കറങ്ങി നോക്കിയല്ലോ.
അയ്യോ വേണ്ട വേണ്ട വേണ്ട, രണ്ടാക്കി
എടാ നീ കറങ്ങണം. പിന്നെ രണ്ടാളും കറങ്ങണം. രണ്ടാളും കറങ്ങണ്ട, ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യും.
പാവ അതിന് മാത്രം നല്ലതാ.
ഈശ്വര, ഇത് അവസാനത്തെ ഇന്റർവ്യൂ ആവോ?
അങ്ങനെ
റെഡി?
റെഡി ഗോ. ആദ്യത്തേതും
അളിയ,
കാമുകിട്ടോ.
നീ എന്താ തൊഴണ ഇങ്ങനെ?
അളിയ, ഇത് വിഷയം. അയ്യോ അമ്മേ, ഒരു രണ്ട് മിനിറ്റ്.
മതി, മതലൊട്ടി നിക്കാണോ?
ഊ പലതും ഓർമ്മ വരുന്നു. ആ മിനിറ്റടാ.
അതാ ഞാൻ പറഞ്ഞേ, സീനത്
സീനാണല്ലേ? ആറെണ്ണം മതിയായിരുന്നു.
ഓ വിഷയേട്ടാ,
ട്രൈ ചെയ്യുന്നോ?
വേണ്ട, അയ്യോ എനിക്ക് കുനിയാൻ പറ്റില്ല ഏട്ടാ, കുനിയാൻ പറ്റില്ല.
ആങ്കർ കൂടി ട്രൈ ചെയ്താ പൊള്ളിക്കും. ആ അപ്പൊ വിട്ടു, രക്ഷപ്പെട്ടു.
ഇനി എന്താണ് പുഷപ്പോ?
മതി, ഇത് ഓക്കെ ആക്കി മതി കേട്ടോ.
ആ സെറ്റാണ് സെറ്റാണ്.
രണ്ട് മിനിറ്റ് കേട്ടോ,
അപ്പോ ആ ടാസ്ക് വളരെ ഗംഭീരമായിട്ട് ചെയ്തിരിക്കുന്നു. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഇതും കൂടെ ഉള്ളൂ കേട്ടോ.
ഓക്കെ.
നിങ്ങൾ അത് കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെടാൻ പോവാണ്.
യെസ്.
പക്ഷേ രക്ഷപ്പെടത്തില്ല, ഞാൻ dance കളിപ്പിച്ചിട്ടേ വിടുള്ളൂ.
ആ ഓക്കെ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ടഫാണ്. ഒരു ഉറുമ്പിനെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതെന്താവും? ഒരു ഉറുമ്പിനെ നമ്മൾ പീസ് പീസാക്കും, അപ്പൊ അതെന്താവും?
രണ്ട് പീസാവും.
Anti piece.
Antique പീസാണോ? അല്ല. ഒരു ഉറുമ്പിനെ കട്ട് ചെയ്യുന്നു. എടാ ഇത് കേട്ടിട്ടുണ്ടോ? പക്ഷെ കിട്ടുന്നില്ല.
ഈശ്വരാ, രണ്ട് ഞാൻ വേഗം ക്ലോസ് ചെയ്യുന്നു. മണിക്കുട്ടി ഓടി തുടങ്ങി.
അത് ഒരു മിനിറ്റ്, ഞാനിങ്ങനെ
പറ, എല്ലാ ഉത്തരം നീയല്ലേ പറഞ്ഞേ.
ഇല്ലെങ്കിൽ ദേ അടുത്തിരിപ്പുണ്ട്.
ഒരു ക്ലൂ തരൂ, ചെറിയ ക്ലൂ.
ക്ലൂ നമ്മളെല്ലാരും കണ്ടിട്ടുണ്ട്, നമ്മളെല്ലാരും കാണാറുണ്ട്.
ഒരു വസ്തുവാണോ?
ആ അല്ല, ഒരു അത് കൂടുതലൊന്നും എനിക്ക് പറയാൻ പറ്റില്ല.
ഞാൻ തോറ്റു.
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 പറയട്ടെ, കട്ടുറുമ്പ്.
പറ.
ഊഫ്,
ഓ, കട്ടു.
ഔ, ഇതായിരുന്നു ഞാൻ മാറ്റി മാറ്റി വെച്ചത്.
ഞാൻ ഛേ, ഞാൻ ഇംഗ്ലീഷ് ലെവലിൽ ചിന്തിച്ചിട്ടത്.
ദൈവമേ, ഇവര് പറയും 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 വിചാരിച്ചിട്ട്. ആ, ഞാൻ പറഞ്ഞില്ലേ നല്ല അടിപൊളി ലെവലിൽ ചിന്തിക്കണം.
ഞാൻ ആൻഡ് വെച്ചിട്ട് വാക്കൊക്കെ ആയിരുന്നു.
ഛേ,
പക്ഷേ പക്ഷേ കൊള്ളായിരുന്നു.
എടുത്തോളൂ, ഇതും കൂടെ ഉള്ളൂ.
എടുക്കണം.
ആ.
പുഷപ്പ് അടിക്കുക.
ആ ഓക്കെ, അപ്പൊ നമുക്ക് പുഷപ്പ് അടിച്ചിട്ട് വരാം.
കോച്ച്.
കോച്ച് എന്ത് കോച്ച്? രണ്ട് കോച്ച്,
അയ്യോ,
രണ്ടുപേരും കോച്ചിരിക്കണം.
ചെയ്യാം. റെഡി.
തുടങ്ങിക്കോളൂ.
ഇതൊക്കെ എന്ത്?
എന്റെ മെയ്
രണ്ട്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്,
കഴിഞ്ഞിട്ടാ.
പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്.
ആ മെയ് മാത്രം
എനിക്കറിയാൻ പാടില്ല.
ഏ ചത്താ. മതിയോ?
അത് തലയൊക്കെ കറങ്ങിയതല്ലേ, പാവം, കുഴപ്പമില്ല കുഴപ്പമില്ല.
മതി മതി.
എഴുന്നേറ്റോട്ടാ. അപ്പോ ടാസ്കുകളൊക്കെ അതിമനോഹരമായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
Yes.
ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത്രയും കൂടിയ ലെവലിലൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ
ഏ കൈയടിക്കടാ.
Hey, come
ഏ
ആൻസർ പറയാൻ
on.
ഇതൊക്കെ എന്ത്
പറ്റും എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അടിപൊളിയായിട്ട് ചെയ്തു. ക്വസ്റ്റ്യൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
ഉം.
എല്ലാം ഒന്നിനൊന്ന് മെച്ചം.
ഉം.
അടിപൊളിയായിരുന്നു.
അതാണ് ഞാൻ അങ്ങനത്തുള്ള ക്വസ്റ്റ്യൻസ് തേടി പിടിച്ച് കൊണ്ടുവന്നതാണ്. ഓക്കെ, അപ്പോ ഇനി എന്താ പറയാ, ഇനി നേരെ ബാംഗ്ലൂരോട്ടാണോ അതോ കൊച്ചിയിൽ വൈബ് ചെയ്യാൻ പോകണോ അതോ
കൊള്ളാം കൊള്ളാം. ക്വസ്റ്റ്യൻസ് ഒക്കെ അടിപൊളിയായിരുന്നു.
ഇല്ല, ജോലിക്ക് പോകേണ്ടതുകൊണ്ട് നമുക്കധികം സമയമില്ല.
what plans? വൈബ് ചെയ്യാൻ പറ്റില്ല.
ഉം.
ഉം.
പണിക്കാരായിരുന്നു.
നാളെയും കൂടെ ഇവിടെ നിൽക്കും, എന്നിട്ട് തിരിച്ചു പോകും.
ഉം. ഉം. ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട്? ഉം.
എത്ര ഉണ്ടാവും?
എടാ, അത് പറയണ്ട.
ഓ,
ജസ്റ്റ് പറഞ്ഞു.
ഒരു ട്വന്റി നയൻ ഒക്കെ അല്ലേ?
ഇവന്
ആ, ഏ ഏ, എന്നെ പറ.
ഓ, ടാസ്ക് ആണല്ലോ.
ഉം. കണ്ടാ അത്ര തോന്നും
ഒരു ഇങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് തോന്നണ മുപ്പതിന് മേലെ ഉണ്ടെന്ന്.
എനിക്ക്. ആ, പക്ഷെ എന്നെ കണ്ടാ തോന്നുന്നതല്ല, ലൈക്ക് പൊതുവേ എന്നോട് ആൾക്കാർ പറയുന്നത് അങ്ങനെയാ.
എന്താ?
ഞാൻ എ- ശരി ശരിക്കും എൻ്റെ ഏജ് വരുമ്പോൾ പറയും ആണോ എന്ന്, അങ്ങനെ ആയിരിക്കും റിയാക്ഷൻ ഉണ്ടാവുക.
ആ ഓക്കെ, തേർട്ടി ഫോർ അല്ല,
അപ്പം അതിനനുസരിച്ച്
കൊറയട്ടെ, കൊറയാൻ വേണ്ട.
കുറയണം. ആ
കുറയാനാണോ അത്രേ ഉള്ളൂ? അങ്ങനെയാ,
ആ yes yes yes.
ആ അയ്യോ, തേർട്ടി ഫോർ ഒക്കെ.
അങ്ങനെ വെച്ചേക്കാം.
Thirty below പോട്ടെ.
Twenty five ആണോ?
Yes, correct.
ക- ഈ മെയ്
ഓക്കെ, അത്
ഞാൻ ട്വന്റി
ഈ മെയ് ഈ
ഞാനെന്തിനാ കൈയടിച്ചത്?
ഞാൻ ട്വന്റി സെവൻ.
വരാൻ പോകുന്ന മെയ് ഇരുപത്തി ഏഴിന്
ആ ആ okay, birthday birthday ആണല്ലേ?
I'll be twenty five.
ഓക്കെ, മുഫാസിന് Twenty seven.
Twenty seven.
Okay, അപ്പൊ ഇതിനകത്ത് ഞാനാണ് മൂത്തത്,
മൂത്താപ്പയാണ് ഇവൻ.
എത്രയാ?
Twenty eight.
ഓ, കണ്ട.
ഞാൻ വെറുതെ ചേട്ടാ എന്ന് വിളിച്ചു.
ആ, ചർമ്മം
എപ്പോഴാ ബർത്ത്ഡേ?
ജൂലൈയില്, July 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 ജൂലൈയിലാണ്.
സന്തൂറങ്കറ. July.
അപ്പോ ഇനി ഇനി നമ്മളെപ്പോഴാണ് കാണാ? ഇനിയിപ്പോ എപ്പോഴെങ്കിലുമൊക്കെ കാണാൻ പറ്റും.
ഇനി നമ്മള് വലിയ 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 ഉയരങ്ങളിൽ ഉയരങ്ങളിൽ എത്തിയിട്ട്
ഇനി നമ്മൾ ഉയരങ്ങളെത്തി. അപ്പോൾ വിളിക്കൂ, സമയമുണ്ടെങ്കിൽ.
നിങ്ങൾ എത്തുമ്പോ അതെ വിളിക്കും.
അപ്പൊ വിളിച്ചിട്ട്
സമയമുണ്ടെങ്കിൽ ഒരു ഇന്റർവ്യൂ തരാം അങ്ങനെ.
നമ്മൾ നോക്കാം വരാൻ.
ഓക്കെ ഓക്കെ അപ്പൊ ഇനി ബാംഗ്ലൂര് ഇനി അടിച്ചു പൊളിക്കാൻ വേണ്ടി പോവാണ്.
ആ, അടിച്ചുപൊളിയൊന്നുമില്ല.
അടിച്ചു പൊളിക്കാൻ വർക്കാണ്, എന്നാലും അതിന്റെ ഇടയിൽ കുറച്ച് വർക്ക്
ഇല്ല, ഇപ്പൊ ഇപ്പൊ ഫുൾ വർക്ക്.
സമയം കിട്ടുമ്പോൾ എന്തെങ്കിലും ഷൂട്ട് ചെയ്യും, അതേ ഉള്ളൂ.
സമയം കിട്ടുമ്പോ ഷൂട്ട് എന്താ ഷൂട്ട് നിങ്ങൾ ഒരിക്കലും മുടക്കരുത് കേട്ടോ. അത്
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല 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 ഇല്ല, കാരണം ഷൂട്ടാണല്ലോ, അതാ ഇതാണല്ലോ നമ്മുടെ ഇപ്പോൾ ഇവിടെ വരെ എത്തിച്ചത്.
കാണാനായിട്ട് ഒരുപാട് പേര് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതെ
അതെ അതെ അതെ അതെ, കറക്റ്റാണ്.
അപ്പോൾ അത് നമ്മളെ കണ്ടിന്യൂ ചെയ്യാം.
അതെ, അത് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടുമ്പോൾ നമുക്കും കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. കുറെ എന്താ പറയാ, നിങ്ങളുടെ ആ ഒരു കോംബോ എല്ലാവരും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്,
ആ,
Thank
കുറെ ആരാധകരുണ്ട്.
you.
അപ്പോൾ അതൊക്കെ എന്താ പറയാ, അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ കൃത്യമായിട്ട് വീഡിയോസ് ഇടണം.
യാ, ഷുവർ ഷുവർ.
അപ്പം മുടക്കില്ലല്ലോ വീഡിയോസ് ഇടാൻ,
ഇല്ലില്ല
ഏയ് ഇല്ല ഇല്ല ഇല്ല,
ഇതുവരെ മുടക്കിയിട്ടില്ല, എന്നാലും ഞാനും പറഞ്ഞെന്നുള്ളൂ.
ഇല്ല.
എന്താ പറയാ, കാണുമ്പോൾ നമ്മളിങ്ങനെ ശ്രദ്ധിക്കും, എന്തോ ഉണ്ട് അതിനകത്ത് എന്ന് വിചാരിച്ചിട്ട് കാണുന്ന കുറെ ആളുകളുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് വീഡിയോസ് ഒക്കെ ചെയ്യുക, നന്നായിട്ട് ചെയ്യും, നന്നായിട്ട് വരട്ടെ വീഡിയോസ് ഒക്കെ.
Thank you.
thank you so much.
അടിപൊളി, thank you so much. എന്തെങ്കിലും പറയണ്ട?
ഇല്ല.
ഇല്ല, ഇതിനെ ലൈക്ക് നമ്മൾ മാക്സിമം സമയം കണ്ടെത്തുന്നതായിരിക്കും നമ്മുടെ ഡാൻസിന് വേണ്ടിയിട്ട്.
അതെ,
അപ്പോൾ ഈ ഒരു കോംബോ ലൈക്ക് ഇവനും ഇവൻ്റെ പേഴ്സണൽ ലൈഫുണ്ട്, എനിക്ക് എൻ്റെ പേഴ്സണൽ ലൈഫുണ്ട്. അപ്പോൾ അതിനിടയിൽ വരുന്ന ഒരു ലൈക്ക് you know നമ്മൾ സമയം കണ്ടെത്തിയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ചില സമയത്ത് അവനുണ്ടാവത്തില്ല, ചില സമയത്ത് ഞാൻ ഉണ്ടാവും. പക്ഷേ എന്നാലും ഞാൻ എൻ്റെ സിംഗിൾ വീഡിയോസ് ഞാൻ റെഗുലറായിട്ട് ഇനി പോസ്റ്റ് ചെയ്യാം എന്തായാലും. അതിനിടയിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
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 അപ്പോൾ എല്ലാവരും ഇതുപോലെ ഇതേ സപ്പോർട്ട് നമുക്ക് തരിക.
ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക.
മില്യൺസ് ആണ് റീച്ച്. അപ്പോൾ അത്
അതെ,
അത്
അതൊരു ഭാരമായിട്ട്
അതങ്ങനെ കൊണ്ടുപോവാ.
ബില്യൺസ്, ഓയ്യോ സീരിയസ്ലി
തോന്നാറുണ്ട്. അതായത് ഇത്ര മില്യൺ ആയി, അതിന്റെ ഇനി മില്യൺ അടിക്കണം, അതൊരു ഭയങ്കര ഒരു റെസ്പോൺസിബിലിറ്റി ആയിട്ട്
അത്
റെസ്പോൺസിബിലിറ്റി അല്ലേ? ആൾക്കാരിങ്ങനെ സ്നേഹം ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുമ്പോൾ അത് കുറയരുതല്ലോ.
തന്നുകൊണ്ടിരിക്കുകയാണ്. അതെ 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 അതെ.
അപ്പോൾ നമ്മൾ മാക്സിമം ഇരുന്ന് സമയമെടുത്ത് നല്ല നല്ല സാധനങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കും.
പിന്നെ ഞാൻ എടുത്തു പറയുന്നു, രണ്ടുപേരും സിംഗിൾ ആണ്. അപ്പോ ഓക്കെ,
അതെ,
മുഫാസ് ഇരുപത്തേഴ് വയസ്സ്, കണ്ണൂർ സ്വദേശം,
Sreekuttz Sreekuttz twenty five from Kannur,
സൽസ്വഭാവി.
നക്ഷത്രം പറഞ്ഞില്ല.
Poorattathi.
Okay, ഇനി അടുത്ത ദിവസം വഴിപാടൊക്കെ ആയിട്ട് വരും ചിലപ്പോ.
അതെ,
ഓക്കെ, അപ്പോൾ thank you so much. അപ്പോൾ അടിപൊളിയായിട്ട് വീഡിയോസ് ഒക്കെ ചെയ്യൂ. ഇനി മില്യൺസ് മില്യൺസ് പോട്ടെ റീച്ച് ഒക്കെ.
പോട്ടെ,
Thank you so much.
thank you.
Okay.
thank you.